ഈ ഇന്റർനെറ്റിലും അതുപോലെ ശരിയുടെ വരയുണ്ട്, തെറ്റിന്റെ വരയുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ലോകത്തിലെ ആമസോൺ നദിയുടെ തീരത്തുള്ള ജനങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ അറിയാം, അമേരിക്കയിലെ ജീവിതം അറിയാം, ബംഗ്ലാദേശിലെ സാധാരണക്കാരുടെ സ്ഥിതി അറിയാം, ആഫ്രിക്കൻ രാജ്യങ്ങളിലെ മൃഗങ്ങളെക്കുറിച്ച് അറിയണമെങ്കിലും നമുക്ക് ഗൂഗിളിൽ അറിയാം. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, അത് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ നിങ്ങൾ ഒന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കുക, എങ്ങനെയാണ് ഒരു ബാങ്ക് റോബറി ചെയ്യാൻ ചോദിച്ചാൽ കറക്റ്റായിട്ട് ആൻസർ ചെയ്യും. ഒരു ബാങ്ക് കൊള്ളയടിക്കണം, അല്ലെങ്കിൽ ഒരു എ ടി എം കൊള്ളയടിക്കണം, കുറെ പൈസ ആവശ്യമുണ്ട്. നമ്മളിപ്പോ ബുദ്ധിപരമായി നടക്കുന്നുണ്ട്, കയ്യും കാലൊക്കെ നിലത്ത് വെച്ചൊക്കെ നടക്കുന്നത്. നിലത്ത് തൊടാതെ എങ്ങനെയൊക്കെ നടക്കാൻ പറ്റുമെന്നുള്ളത് ഗൂഗിൾ പറഞ്ഞു തരും. അതിനുള്ള ഒരുപാട് ഗെയിമുകൾ നമ്മുടെ ഗൂഗിൾ പറഞ്ഞു തരും, ഇല്ലേ? ഏതെല്ലാം മാർഗങ്ങളുണ്ട്, അസാൻമാർഗികമായ എന്ത് പ്രവൃത്തി വേണമെങ്കിലും ചോദിച്ചാൽ ഗൂഗിൾ പറഞ്ഞു തരും. അതിന്റെ വീഡിയോ സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോ അക്രമം നടത്തണോ, കൊള്ള നടത്തണോ, അല്ലെങ്കിൽ എന്താണ് മദ്യം ഏതൊക്കെ തരത്തിലുണ്ട്, മയക്കുമരുന്ന് എങ്ങനെയൊക്കെ ഉണ്ട്, അത് കഴിച്ചാലുള്ള അവസ്ഥ എന്താണ്, കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ സ്ഥിതി എന്താണ്, ഇതൊക്കെ കാണണമെങ്കിൽ എവിടെ പോകണം? ഗൂഗിളിൽ പോയാൽ മതി. അപ്പോൾ തെറ്റായ കാര്യങ്ങളും ശരിയായ കാര്യങ്ങളും ഒരുപോലെ ഒരേ വേഗതയിൽ സഞ്ചരിക്കുകയാണ്. നിങ്ങൾ ഇതിൽ ഏത് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.